Boche Gold and Diamonds. Buy now, pay later.
അല്പം കൂടി ജനാധിപത്യപരമായി പോകുന്നതാണ് നല്ലതെന്ന് പി.കെ. കുഞ്ഞാലിക്കുട്ടി. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് പ്രതിഷേധാർഹമാണ്. പ്രതികരിക്കാനുള്ള അവകാശം പ്രതിപക്ഷത്തിനുണ്ട്. ജനകീയ സമരങ്ങൾ നാട്ടിൽ നടക്കുന്നതാണെന്ന് ഇടതുപക്ഷത്തുള്ളവർക്ക് അറിയാത്തതല്ലെന്നും അദ്ദേഹം പറഞ്ഞു.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം പുകയുകയാണ്. രാഹുലിന്റെ അറസ്റ്റ് പ്രതിഷേധാർഹമാണെന്നും എന്തിനാണ് അറസ്റ്റ് ചെയ്തതെന്ന് മനസ്സിലാകുന്നില്ലെന്നും പി.കെ. കുഞ്ഞാലിക്കുട്ടി എംഎൽഎ പറഞ്ഞു. ജനകീയ സമരങ്ങൾ നാട്ടിൽ സാധാരണ നടക്കുന്നതാണ്. ഇടതുപക്ഷത്തിരിക്കുന്നവർ ഇത് കാണാത്തവരല്ലല്ലോ എന്നും കുഞ്ഞാലിക്കുട്ടി ചോദിച്ചു. അല്പം കൂടി ജനാധിപത്യപരമായി പോകുന്നതാണ് നല്ലതെന്നും കുഞ്ഞാലിക്കുട്ടി ഓർമ്മിപ്പിച്ചു.
എന്തിനാണ്, എന്ത് കാരണത്താലാണ് ഈ രീതിയിൽ ചെയ്യുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അല്പം കൂടി ജനാധിപത്യപരമായി പോകുന്നതാണ് നല്ലത്. പ്രതിഷേധങ്ങളുണ്ടാവുക സ്വാഭാവികമല്ലേ? ജനകീയ സമരമാണ് അവർ നടത്തുന്നത്. പക്ഷേ ആ അവർ നടത്തുന്ന ആ സമരത്തിന് എതിരായി പ്രതികരിക്കാനുള്ള അവകാശം പ്രതിപക്ഷത്തിനില്ലേ? അതുകൊണ്ട് പ്രതിപക്ഷം അതിനെതിരായി സമരം ചെയ്തു. അത് അക്രമം കാണിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇവിടെ കാര്യമായ അക്രമങ്ങളൊന്നുമില്ലാതെ ഏതാണ്ട് വലിയ ക്രിമിനൽ പുള്ളികളെ കൈകാര്യം ചെയ്യുന്ന പോലെ കൈകാര്യം ചെയ്യുന്നത് ആണ് അങ്ങേയറ്റം പ്രതിഷേധാർഹമാകുന്നത്. ബാക്കി കാര്യങ്ങൾ, കേസ് എടുക്കിയ കാര്യങ്ങൾ വരട്ടെ, അപ്പം നോക്കാം.
പ്രതികരിക്കാനുള്ള അവകാശം പ്രതിപക്ഷത്തിനുണ്ട്. അക്രമമില്ലാതെ ക്രിമിനൽ പുള്ളികളോട് പെരുമാറുന്നത് പോലെയാണ് സമരത്തിന് നേരെ അന്ന് പെരുമാറിയത്. പോലീസിനെ ഉപയോഗിച്ച് സമരങ്ങൾ അടിച്ചമർത്തുന്നത് ശരിയല്ലെന്നും ഇന്ത്യ മുന്നണിയിലിരുന്ന് അഭിപ്രായം പറയുന്നതിന് പ്രസക്തിയില്ലാതെയാകുമെന്നും അടിച്ചമർത്താൻ തുടങ്ങിയാൽ കേന്ദ്രത്തിനെ പിന്നെ വിമർശിക്കാൻ പറ്റാതെയാകുമെന്നും കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി.
പ്രതിപക്ഷത്തിന് യാതൊരു വിട്ടുവീഴ്ചയും ഇല്ലാത്ത നിലയിൽ പ്രതിപക്ഷത്തോട് കടുപ്പിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അത് അവരറിഞ്ഞുകൊണ്ട് അവരെ നയപരമായി തീരുമാനിച്ച് ചെയ്യുന്നതാണോ എന്ന് അറിഞ്ഞുകൂടാ. ആണെങ്കിൽ വളരെ മോശമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കേന്ദ്ര ഗവൺമെൻറ്റിന് ഇതൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ രൂക്ഷമായി ഇപ്പോൾ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അടിയന്തരമായി ഈ നടപടി തിരുത്തണം. യുഡിഎഫ് തിരുത്തുന്നില്ല. തുടർന്ന് ഇത് പോവുകയാണെങ്കിൽ അതിനെ ജനകീയ സമരങ്ങളിലൂടെ ജനാധിപത്യപരമായ രീതിയിൽ, അക്രമമാർഗത്തിലൂടെ അല്ല, അക്രമമാർഗത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല, ജനാധിപത്യപരമായി തന്നെ ആ വിഷയത്തെ അങ്ങ് ഏത് രീതിയിൽ ജനാധിപത്യ സമരത്തിലൂടെ, ശക്തമായ ജനകീയ സമരത്തിലൂടെ എങ്ങനെ പ്രതിരോധിക്കാൻ കഴിയുമെന്ന് യുഡിഎഫ് നാളെ ആലോചിക്കും.
വിഷയം അടുത്ത ദിവസം യുഡിഎഫ് മുന്നണി യോഗം ചേർന്ന് ചർച്ച ചെയ്യും. പ്രതിപക്ഷം ജനകീയ സമരങ്ങളിലൂടെ തന്നെ ഇതിനെ നേരിടുമെന്നും പോലീസിനെ കയറൂരി വിട്ടിരിക്കുകയാണെന്ന് സർക്കാർ മറുപടി പറയണമെന്നും കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി.